സോമ കല്യാണം എന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം.
സോമനെ ഒന്ന് കല്യാണം വിളിച്ചതാ. ഇപ്പൊ നാട്ടുകാര് മാത്രല്ല ലോകം മൊത്തം കണ്ട് സോമൻ അങ്ങോട്ട് വൈറലായി. അതേപോലെ തന്നെ ഈ കല്യാണം പറഞ്ഞ ആളും അങ്ങോട്ട് വൈറലായി.
സോമ കല്യാണം എന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം.
ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു പക്ഷെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഒരു പക്ഷെ തൊണ്ണൂറ് ശതമാനം ആളുകളും കണ്ടിട്ടുണ്ടാവും. കാരണം ഈ ഒരു വീഡിയോ അത്ര മാത്രം വൈറലാണ്. ഒരു വെറൈറ്റി കല്യാണം വിളി കേട്ടോ. ആ വീഡിയോ ഞാനിവിടെ കാണിപ്പിക്കാം. പിന്നെ വീഡിയോ സൂക്ഷിച്ച് കേൾക്കണം കേട്ടോ. എന്താ വെച്ചാൽ സി സി ടി വിൻ്റെതാണ്. അപ്പൊ സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഹെഡ്സെറ്റ് വെച്ച് കേട്ടാൽ ഒന്നും കൂടെ നന്നായിരിക്കും. പക്ഷേ ഈ ഒരു ന്യൂജൻ ഐഡിയ ഉണ്ടല്ലോ, ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. വീട്ടിൽ ആളില്ലെങ്കിൽ, അതായത് സോമനെ സി സി ടി വി നോക്കിയിട്ട് കല്യാണം വിളിക്കണം. സോമൻ ആ സമയത്ത് വീട്ടിലില്ലായിരുന്നു. അപ്പൊ സി സി ടി വി നോക്കിയിട്ട് സോമനെ കല്യാണം വിളിച്ചതാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ കുറിച്ച് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം പറയുക. വീഡിയോ ഒന്ന് കാണാം.
ആ, സോമനോട് പറഞ്ഞേക്കാം, ഫോൺ പറഞ്ഞേക്കാം, ഫോണിനകത്തൂടെ. സോമ കല്യാണം എന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. ആ, അവിടെ കിട്ടിക്കോളൂ.
അതും കാര്യമായി.
സോമ കല്യാണം എന്ന് വിളിച്ചിട്ടുണ്ട്. കല്യാണത്തിന് എല്ലാവരെയും കൂട്ടി വിട്ടേക്കണം. ആ.
അപ്പൊ ഈ ഒരു വെറൈറ്റി കല്യാണം വിളി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.